നിസ്കരിക്കാൻ മടി, ഖുർആൻ ഓതാൻ മടി, പ്രയാസം. കാരണം എന്താ? നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ കൈക്ക് വേദന, കാലിന് വേദന, നടുവിന് വേദന, ഊരയ്ക്ക് വേദന തുടങ്ങി പല പ്രയാസങ്ങളാണ് ശരീരത്തിൽ. നിസ്കരിക്കാൻ കഴിയണില്ല, നിസ്കരിക്കാൻ തോന്നുന്നില്ല. മക്കൾ നിസ്കാരമുള്ളവരല്ല, ഭർത്താവ് നിസ്കരിക്കുന്നില്ല, ഭാര്യ നിസ്കരിക്കുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് തന്നെ നിസ്കരിക്കാനൊരു തോന്നൽ വരുന്നില്ല. ഇനി അതല്ല, നിസ്കരിച്ചു ഓക്കെ, രണ്ട് പേജ് ഖുർആൻ ഓതാനെന്നിരുന്നാലോ, ഓതാൻ തുറന്നു വെക്കുമ്പോഴേക്കും ഉറക്കം വരിക, ഓതാൻ കഴിയണില്ല ഉസ്താദേ, എന്താ ചെയ്യുക? ഇതൊരു സങ്കടമാണ് സത്യം പറഞ്ഞാൽ. നമുക്ക് ഖുർആൻ ഓതാൻ തന്നെ പറ്റാത്ത അവസ്ഥ വരിക എന്നുള്ളത് ഇല്ലേ? നമുക്ക് കൂലി കിട്ടുന്ന ഒരു ഹർഫിന് പത്ത് നന്മ ലഭിക്കുന്ന ഖുർആൻ നമുക്ക് ഓതാൻ കഴിയണില്ല എന്ന് പറഞ്ഞാൽ, അതിനുള്ള അവസരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണത്. അത് പരിഹരിച്ചു കിട്ടാൻ ഒരു മാർഗം, എന്തെങ്കിലും ഒരു മാർഗം വേണ്ടേ? പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിൽ ഒരു വഴിയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു ഇസ്മ, പവർഫുൾ ആയ ഇസ്മ, കുറഞ്ഞ എണ്ണം കുറഞ്ഞ എണ്ണം നൂറിൽ താഴെയുള്ളൊരെണ്ണം നിങ്ങൾ ദിവസവും ചൊല്ലാൻ തയ്യാറാണ് എങ്കിൽ ഈ പറഞ്ഞ വിഷയങ്ങൾ മുഴുവൻ, ഈ നിസ്കാരത്തിൽ ഉള്ള പ്രയാസം, നിസ്കാരത്തിൽ ഉള്ള മടി, നിസ്കരിക്കാനുള്ള മടി, അതുപോലെ നിസ്കാരത്തിൽ വരുന്ന വേദനകൾ, പ്രയാസങ്ങൾ, റുകൂ ചെയ്യുമ്പോൾ സുജൂദ് ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ പരിഹരിച്ച് ഉന്മേഷമായിട്ട് നിസ്കരിക്കാൻ കഴിയണോ? തീർച്ചയായിട്ടും പറ്റും. ഇനി അതല്ല, ഖുർആൻ തുറന്നു വെച്ചിട്ട് ഓതുന്ന സമയത്ത് ഇബിലീസ് വന്നിട്ട് മോനെ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് താരാട്ടുപാടി ഉറക്കേണ്ട ഒരു അവസ്ഥ അല്ലേ? ആ അവസ്ഥ ഇങ്ങോട്ട് മാറി ഇബിലീസിനെ പായിക്കാനുള്ള, ഇബിലീസിനെ ആട്ടി ഓടിക്കാനുള്ള, നമുക്ക് ഉന്മേഷത്തോടുകൂടി ഖുർആൻ ഓതാനുള്ള ഒരു അവസരം കിട്ടണോ? തീർച്ചയായിട്ടും അതിന് ഈ ഇസ്മ ഉപകരിക്കും. ഇതോടൊപ്പം ഇത് മാത്രമാണോ? അല്ല, ഇതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന ജോലികൾ, അത് വീട്ടുജോലികളാകട്ടെ, അടുക്കളപ്പണികളാകട്ടെ, നമ്മളുടെ ബിസിനസ്സുകളാകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് വർക്കുകളാകട്ടെ, മറ്റ് ജോലികളാ കൂലിപ്പണികളാകട്ടെ, എന്തു ആയിക്കൊള്ളട്ടെ, നമ്മൾ ചെയ്യുന്ന ജോലികളിൽ നമുക്ക് ക്ഷീണവും തളർച്ചയും ഒന്നുമില്ലാതെ നമ്മൾ ആ ഉന്മേഷത്തോടു കൂടി ആരോഗ്യവാനായിട്ട്, നല്ല ഉന്മേഷത്തോടു കൂടി ചെയ്യുമ്പോഴല്ലേ ബിരിയാണി വെക്കുമ്പോൾ ഉഷാറായി ബിരിയാണി വെക്കാൻ പറ്റുള്ളൂ. നല്ല ഉന്മേഷത്തോടു കൂടി ഓഫീസ് വർക്ക് ചെയ്യുമ്പോഴല്ലേ ആ ഓഫീസിലെ ഫയലുകളൊക്കെ ഒന്ന് ക്ലിയറാക്കാൻ പറ്റുള്ളൂ. നല്ല ഉന്മേഷത്തോടു കൂടി ബിസിനസ്സിന് അങ്ങോട്ട് ഇറങ്ങുമ്പോഴല്ലേ നമുക്ക് ആളുകളെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആകർഷിക്കാനും അതുപോലെ അവരുടെ ഇടയിലേക്ക് ഉന്മേഷമായിട്ട് ഇറങ്ങിച്ചെല്ലാനും പറ്റുള്ളൂ. അതൊക്കെ ഇതിൽ ഉപകരിക്കും ഇൻഷാ അല്ലാഹ്. നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയമുണ്ടാകാൻ ഈ ഒരു ചെറിയ ഇസ്മ ഒന്ന് കൈമുതലാക്കി വെച്ചോ, ഇൻഷാ അല്ലാഹ് ഉപകാരപ്പെടും. നമ്മുടെ ജീവിതത്തിൽ ഇത് പാഴാക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രയാസങ്ങളും തീർത്ത് റാഹത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. എത്ര വലിയ ഷെറുകളിൽ നിങ്ങൾ പെട്ടുകിടക്കുകയാണെങ്കിലും ശരി, എത്ര വലിയ ഷെറ് എന്ന് പറയാൻ കാരണം നിങ്ങൾക്കിനി അതിൽ നിന്നൊരു മോചനം കിട്ടൂല എന്ന് നിങ്ങൾ കരുതിയ വിഷയമാണെങ്കിലും ശരി, ഇനി അതിൽ നിന്ന് രക്ഷപ്പെടൂല എന്ന് കരുതിയ വിഷയമാണെങ്കിലും ശരി, ഒരു പ്രയാസമില്ല, സിമ്പിളായിട്ടത് പുഷ്പം പോലെ നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും ഇൻഷാ അല്ലാഹ്. അതിന് ഏറ്റവും നല്ലൊരു മാർഗം ദിക്ർ ചൊല്ലുക എന്നുള്ളതാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഖുർആൻ പറഞ്ഞതാ, നബിതങ്ങൾ പഠിപ്പിച്ചെന്നാണ്. എന്നാൽ ഏത് ദിക്റാ ചൊല്ലേണ്ടത്? ഏത് ദിക്ർ ചൊല്ലിയാലാണ് രക്ഷ കൂടുതൽ കിട്ടുക? ഒരുപാട് ദിക്റുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലേറ്റവും പവർഫുള്ളായത് അസ്മാഉൽ ഹുസ്ന. അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നവരെ വെറുതെ ആക്കൂല എന്ന, അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കഴിഞ്ഞാൽ അവരുടെ കാര്യം അള്ളാഹു പരിഹരിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വന്നിട്ടുള്ള ഷെറുകൾ, അത് രോഗങ്ങളാകട്ടെ മറ്റു മുസീബത്തുകളാകട്ടെ, ഏത് പ്രയാസമായിക്കൊള്ളട്ടെ, അതൊക്കെ സിമ്പിളായി തീർക്കാൻ പറ്റിയ ഒരു അത്ഭുതപ്പെടുത്തുന്ന ഇസ്മ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ കേൾക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാകട്ടെ. അൽ അദ്കാറിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ഇതുപോലെ പരിശുദ്ധമായ ദിക്റുകളും ദുആയുമൊക്കെ പറയുന്ന ഒരുപാട് വീഡിയോകൾ ഇൻഷാ അല്ലാഹ് ഇനിയും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അള്ളാഹു അതൊക്കെ കേൾക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പതിവാക്കാനും നമുക്ക് ഭാഗ്യം നൽകട്ടെ. വീഡിയോയിലേക്ക് കടക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. പ്രിയമുള്ള എൻ്റെ കരളിൻ്റെ കഷ്ണങ്ങളായ എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങൾ, അള്ളാഹു എല്ലാവർക്കും ഹൈറ് നൽകട്ടെ. നല്ലൊരു ദിവസം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇനിയുള്ള ദിവസങ്ങളൊക്കെ അള്ളാഹു പൊരുത്തപ്പെടുന്ന ദിവസമായി കബൂലാക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ഇന്ന് ഞാനൊരു ഇസ്മ പറഞ്ഞുതരാം. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന എത്ര പവറുള്ള സാധനമാണെന്നറിയോ? നമ്മുടെ കയ്യിൽ കിട്ടിയ വലിയൊരു നിധിയാണ്. നിങ്ങളുടെ കയ്യിൽ ആരുടെയെങ്കിലും കയ്യിൽ അസ്മാഉൽ ഹുസ്നയുടെ ഏടുണ്ടോ? എന്നാൽ നിങ്ങളൊന്ന് എടുത്തേ, അത് കയ്യിലെടുത്തിട്ട് നിങ്ങളത് നോക്കിയാൽ അതിനകത്ത് കുറേ വരികൾ, ചില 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 പേരുകൾ കാണാം. അള്ളാഹ്, അർ റഹ്മാൻ, അർ റഹീം, അൽ മലിക്, അൽ ഖുദ്ദൂസ്, അസ്സലാം. അപ്പൊ ഇങ്ങനെ കുറേ പേരുകളുണ്ട്. പക്ഷേ ഈ ചെറിയ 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 പേരുകൾ അടങ്ങിയ അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്ന നമ്മുടെ കയ്യിൽ ഒരു ചെറിയ കടലാസ് കഷ്ണത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന സാധനം ഉണ്ടല്ലോ, ആ സാധനം നമ്മെ സ്വർഗത്തിലേക്ക് നേരെ കൈ പിടിച്ചു കൊണ്ടെത്തിക്കാൻ പ്രാപ്തിയുള്ള, അതിന് കഴിവുള്ള ഒരു സാധനമാണ്. നമുക്ക് മനസ്സിലായോ? കേവലം കേവലം വെറും ഒരു കടലാസല്ല അത്. നമ്മുടെ കൈ പിടിച്ചുകൊണ്ട് ബാ മോനെ വാ, അല്ലെ മോളെ വാ, നിന്നെ ഞാൻ സ്വർഗത്തിലേക്ക് എത്തിക്കാം എന്ന് പറഞ്ഞ് നാളെ നമ്മുടെ കൈ പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സാധനമാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. പക്ഷേ നമ്മളത് തുറന്ന് നോക്കാറില്ല, നമ്മൾ നോക്കാറില്ല. എന്നാൽ ഇന്ന് കേട്ടോ ഇൻഷാ അല്ലാ, ഈ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അസ്മാഉൽ ഹുസ്ന എല്ലാം ഓക്കെയാണ്, പവർഫുള്ളായ ഇസ്മുകളാണ്. അള്ളാഹ് എന്ന നാമം മുതൽ നമ്മൾ സാധാരണ തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങൾ ചൊല്ലുമ്പോൾ അവസാനം ചൊല്ലുന്ന സബൂർ എന്നാണ്. അള്ളാഹുവിന് ഒരുപാട് ഇസ്മുകളുണ്ട് കേട്ടോ. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹ. അള്ളാഹുവിന് ഒരുപാട് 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 നല്ല നാമങ്ങളുണ്ട്. ഫദ്ഉഹു ബിഹ, അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് ചോദിച്ചോ എന്നാ പറഞ്ഞത്. ഏ അതുകൊണ്ട് നിങ്ങൾ ദുനിയാവ് ചോദിച്ചോ ആഖിറം ചോദിക്കില്ല, അങ്ങനെയല്ല. അല്ലെ ആഖിറം ചോദിച്ചോ ദുനിയാവ് ചോദിക്കില്ല, അങ്ങനെയല്ല. നിങ്ങൾക്ക് എന്താവശ്യമുണ്ട്? ഉപ്പ് വേണോ, കർപ്പൂരം വേണോ, നിങ്ങൾക്ക് ചെരുപ്പ് വേണോ, നിങ്ങളുടെ ജീവിതത്തിൽ ജോലി വേണോ, നിങ്ങൾക്ക് വീട് വേണോ, ഭാര്യ വേണോ, ഭർത്താവ് വേണോ, മക്കളെ വേണോ, സ്വർഗം വേണോ, ചോദിച്ചോ. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹ. ആ ചോദ്യത്തിന് ലിമിറ്റൊന്നുമില്ല, എത്ര വേണമെങ്കിലും ചോദിച്ചോളാം. ഇങ്ങനെ. എന്നാൽ എല്ലാ ഇത് അസ്മാഉൽ ഹുസ്ന മുഴുവൻ. ഇനി ഈ അസ്മാഉൽ ഹുസ്നയിൽ ചില ഇസ്മുകൾക്ക് ചില പ്രത്യേക നേട്ടങ്ങളില്ലേ, ഇല്ലേ? നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇന്ന് ഞാനൊരു ഇസ്മ പറഞ്ഞുതരാം. ഈ ഇസ്മ വലിയ എന്തെങ്കിലും എന്താണ് എന്താ വലിയ ഇസ്മ അല്ലെങ്കിൽ ഒരുപാട് തവണ ചൊല്ലണം, കുറേ അങ്ങോട്ട് റിയാദ് വീട്ടണം, എന്നാലേ ഫലം കിട്ടുള്ളൂ, അങ്ങനെയല്ല. മറിച്ച് നിങ്ങൾക്ക് നിശ്ചിത എണ്ണം ചുരുങ്ങിയ സമയം കൊണ്ട് ഇസ്മ ചൊല്ലാനൊന്നും വലിയ സമയമില്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അർ റഹ്മാൻ എന്നുള്ള ഇസ്മ, ഉദാഹരണം പറയാം, യാ റഹ്മാൻ യാ റഹ്മാൻ യാ റഹ്മാൻ യാ റഹ്മാൻ യാ റഹ്മാൻ യാ റഹ്മാൻ ചൊല്ലി തീർക്കാൻ അഞ്ഞൂറോ ആയിരോ ഒക്കെ ചെല്ലാൻ കുറഞ്ഞ സമയം മതിയാവും.
പക്ഷേ ഇത് അത്രയൊന്നും വേണ്ട. നമ്മുടെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനും നമ്മുടെ കാര്യങ്ങളൊക്കെ ഉഷാറായി നടക്കാനും നമ്മൾ വിചാരിക്കുന്ന മനസ്സിൽ കരുതിയ ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും, അതൊക്കെ ഒന്ന് നടന്നു കിട്ടാനും ഈ ഒരു ഇസ്മു മതിയായതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചായിരുന്നു. ഏതാണ് ആ ഇസ്മ? ഇസ്മു കേട്ടോളി, അൽ ഹസീബ്. നമ്മളൊക്കെ കേട്ടില്ലേ ഹസീബ്? ഹസീബ് എന്ന് പറഞ്ഞാൽ എന്താ? ഹസീബ് നമ്മൾ പലപ്പോഴും നമ്മുടെ പല ആളുകളുടെയും പേര് കേൾക്കുന്നുണ്ട് ഹസീബ്. പക്ഷേ ഈ അള്ളാഹുവിൻ്റെ നാമമാണ് അൽ ഹസീബ് എന്നുള്ളത്. അൽ ഹസീബ് വിചാരണ നടത്തുന്നവൻ, ഒരർത്ഥം അങ്ങനെയുണ്ട്. അൽ ഹസീബ് എന്ന് പറഞ്ഞാൽ വിചാരണ. നമുക്കറിയാം ഹിസാബ് നടത്തുന്നവനായ അള്ളാഹു. ഹിസാബ് അള്ളാഹു ഇന്ന അലൈന ഹിസാബഹും സുമ്മ ഇന്ന അലൈന ഹിസാബഹും, അള്ളാഹുവിൻ്റെ മേലാണ് ഹിസാബുള്ളത്. ഹിസാബ് അള്ളാഹുവാണ് നടത്തുന്നത്. ഈ ഹസീബാകുന്ന അള്ളാഹ്. അതുപോലെ മറ്റൊന്നാണെന്ത്? ഓഹരി ചെയ്യുന്നവൻ, വിതരണം ചെയ്യുന്നവൻ, അതുപോലെ കണക്ക് എന്ത് ചെയ്യുക കൃത്യമാക്കുന്നവൻ, കണക്ക് കൂട്ടി നൽകുന്നവൻ. ഇങ്ങനെ പല ആശയങ്ങളും മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് കിട്ടും, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഉണ്ടല്ലോ, ഇപ്പോൾ ഒരു പ്ലേറ്റ് ഭക്ഷണം നമ്മുടെ മുമ്പിലേക്ക് എത്തി. ഈ ഒരു പ്ലേറ്റ് ഭക്ഷണത്തിൽ എത്ര ഭക്ഷണം വേണമെന്ന് വരെ കണക്കാക്കി നമുക്ക് നൽകിയത് അള്ളാഹുവാണ് അല്ലേ? നമ്മളൊരു രണ്ട് തവി ചോറ് ഒരു പാത്രത്തിലേക്ക് കോരിയിട്ടു, രണ്ട് തവി ചോറ് ഒരു പാത്രത്തിലേക്ക് കോരിയിട്ടു, എത്ര അരിമണി ഉണ്ടാവും അതിനകത്ത്? എത്ര ചോറുണ്ടാവും? ഇന്നേ വരെ ആരെങ്കിലും എണ്ണിയിട്ടുണ്ടോ? ഞാനും എണ്ണിയിട്ടില്ല, നിങ്ങളും എണ്ണിയിട്ടില്ല. ദോശയും ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ എണ്ണും, നാല് ദോശ കഴിച്ചാൽ അഞ്ച് ദോശ കഴിച്ചു, അല്ലെങ്കിൽ അഞ്ച് ചപ്പാത്തി കഴിച്ചു എന്നൊക്കെ പറയാം. പക്ഷേ നമ്മൾ കഴിക്കുന്ന സ്ഥിരമായി നമ്മുടെ ഭക്ഷണമായി നമ്മൾ കഴിക്കുന്ന ചോറ്, ആ ചോറ് നമ്മുടെ പ്ലേറ്റിലേക്ക് വാരിയിട്ടിട്ട് എത്ര അരിമണി, എത്ര ചോറിൻ്റെ ആ വറ്റ് നമ്മൾ കഴിച്ചു എന്ന് ഇന്നേ വരെ എണ്ണി നോക്കിയിട്ട് കഴിച്ചിട്ടുണ്ടോ? ഇല്ല. നമ്മൾ കണക്കില്ലാതെയാണ് കഴിച്ചത്. എന്നാൽ ഇതുപോലെ കണക്കില്ലാതെ നൽകുന്നത് ആരാണ് കൃത്യമായി ഒരളവ് നമ്മളുടെ പാത്രത്തിൽ എത്തിച്ചു തന്നത്? നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അതാണ് ഹസീബായ അള്ളാഹ്, കണക്കൂട്ടി നമുക്ക് കൃത്യമായി നൽകുന്നവനായ അള്ളാഹ്. ആ അള്ളാഹുവിനല്ലാതെ ഒരാൾക്കും കഴിയില്ല. ഒമാ മിൻ ദാബത്തിൻ ഫിൽ അർദി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. അള്ളാഹുവാണ് നമുക്കത് എത്തിച്ചു തരുന്നത്, കൃത്യമായി എത്തിച്ചു നൽകുന്നവൻ അള്ളാഹുവാണ്. അപ്പൊ ഇങ്ങനെ കണക്ക് കൂട്ടി നമുക്ക് നൽകുന്നവനായ യജമാനനായ റബ്ബ്, അതാണ് അൽ ഹസീബ്. ഈ ഈ ഇസ്മ നമുക്ക് എങ്ങനെയൊക്കെയാണ് പ്രയോജനം ചെയ്യുക, നമുക്ക് എന്തൊക്കെയാണ് ഈ ഇസ്മ കൊണ്ട് നേട്ടം കിട്ടുക? കേട്ടോളി, ചുരുങ്ങിയ രൂപത്തിൽ ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരാം. ഹസീബ് എന്ന നാമം അതിനെപ്പറ്റി വിശദീകരിക്കുന്ന തന്നെ കാണാം. അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങൾക്ക് മുഴുവൻ, അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ, അത് മനുഷ്യർ മാത്രമല്ല, നമ്മൾ മാത്രമല്ലല്ലോ. നമുക്ക് മാത്രമാണ് ഭക്ഷണം തരുന്നത്, നമുക്ക് മാത്രമാണ് വായു തരുന്നത്, നമുക്ക് മാത്രമാണ് വെള്ളമുള്ളത് അല്ല. അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങൾ മുഴുവൻ, അത് മനുഷ്യനാകട്ടെ, മൃഗങ്ങളാകട്ടെ, ഇഴജന്തുക്കളാകട്ടെ, പക്ഷി പറവാദികളാകട്ടെ. ഞാനിപ്പോൾ ഇവിടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് മുകളിൽ നിന്ന് മിനാരത്തിൻ്റെ രണ്ട് അറ്റത്തും ഒരറ്റത്ത് ഒരു കിളി ഇരുന്ന് കരയുമ്പോൾ അതിന് മറുപടിയായിട്ട് മറ്റേ അറ്റത്തെ മിനാരത്തിൽ നിന്ന് അടുത്തൊരു കിളി കരയുക. രണ്ട് കിളികളെ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം എന്താ, അത് കൃത്യമായി അതിനിരിക്കേണ്ട ഒരു സ്ഥലം, ഒരു സ്പേസ് കിട്ടിയപ്പോൾ രണ്ടാളും കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് രണ്ട് ദിശകളിൽ ഇരുന്നു കൊണ്ടാണ്. ഒരാൾ കരഞ്ഞ് തീർന്ന ഉടനെ അടുത്ത ആൾ കരയാം. അടുത്ത ആൾ, നിങ്ങൾ ചിലപ്പോൾ ഈ വോയിസ് ഞാൻ നോയ്സുകളൊക്കെ ക്യാൻസൽ ചെയ്തുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്കത് കേൾക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇനി അഥവാ ഇടയ്ക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, കിളികളുടെ ഒച്ച കേൾക്കാൻ കഴിയും.
അള്ളാഹു ഇവർക്കാരാ ഭക്ഷണം നൽകുന്നത്? തഗ്ദു ഹിമാസൻ വ തറൂഹു ബിത്താന, ഇല്ലേ? അവരെ പറ്റി പറഞ്ഞത് അവർ രാവിലെ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന, വീട്ടിൽ നിന്ന് കൂട്ടിൽ നിന്ന് ഇറങ്ങി വന്നാൽ രാവിലെ, എന്നിട്ടോ വ അത് പള്ള ഒട്ടിയവരായിട്ട്, പള്ളയിലൊന്നും ഇല്ലാത്തവരായിട്ട്, കാഞ്ഞ വയറുമായിട്ടാണ് ഇറങ്ങി വന്നത്. വ തറൂഹു ബിത്താന, ഇനി വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോഴോ കൂട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ പള്ള വീർത്തവരായിട്ടായിരിക്കും. ആരാണ് അവർക്ക് റേഷൻ കട കാണിച്ചു കൊടുത്തത്? ആര് ആരാണ് അള്ളാഹു ഈ മറ്റേ പക്ഷിപർവാദികൾക്ക് അവർക്കിരിക്കുന്ന ഭക്ഷണം ഇന്നടുത്താണ് എന്ന് കാണിച്ചു കൊടുത്തത്? അള്ളാഹ്, ഹസീബായ അള്ളാഹ്. അള്ളാഹ് അവർക്ക് കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പം പക്ഷികൾക്കും പറവകൾക്കും അതുപോലെ ഇഴജന്തുക്കൾക്കും മൃഗങ്ങൾക്കും പ്രാണികൾക്കും ഉറുമ്പിനും പാറയ്ക്കകത്തുള്ള പ്രാണിക്ക് പോലും പച്ചി അന്നം അന്നം നൽകാൻ മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. ചെറിയ ചരിത്രം പറയട്ടെ കുറഞ്ഞ സമയം കൊണ്ട്. ലുഖ്മാനുൽ ഹക്കീം തങ്ങളുടെ ചരിത്രം പറയുന്നുണ്ട്. അവിടുന്ന് എന്ത് ചെയ്യാ, ഒരു കടലിൻ്റെ ഓരത്തൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു ആമയുടെ പുറത്ത്, ആമയാണോ തവളയാണോ എന്ന് കൃത്യമായിട്ട് ഓർമ്മയില്ല, എന്തായാലും വെള്ളത്തിലും കരയിലും ജീവിക്കുന്നൊരു ജീവി, രണ്ടും ആയിക്കോട്ടെ, അപ്പൊ മനസ്സിലായല്ലോ, വെള്ളത്തിലും കരയിലും. അതിൻ്റെ പുറത്ത് ഒരു ഉറുമ്പ് അതിൻ്റെ മുകളിൽ എന്താണ് ഒരു ചെറിയ ഭക്ഷണത്തിൻ്റെ ഒരു അംശവുമായിട്ട് ഈ ജീവിയുടെ പുറത്ത് കയറിയിരിക്കുകയാണ്. ആ ജീവി അതിനെയും കൊണ്ട് കടലിലേക്ക്, വെള്ളത്തിലേക്ക് പോയി. വെള്ളത്തിലേക്ക് പോയി കുറച്ച് കഴിഞ്ഞാൽ അത് തിരിച്ചു വന്നു. പുറത്ത് ഉറുമ്പുണ്ട്, അതിൻ്റെ മുകളിൽ ഭക്ഷണമില്ല. അള്ളാഹുവിനോട് കാര്യം അന്വേഷിച്ചപ്പോൾ അവിടുന്ന് മറുപടി പറഞ്ഞ എന്താ അറിയോ? ആ ഉറുമ്പ് കടലിനുള്ളിൽ പാറയുടെ ഉള്ളിൽ ജീവിക്കുന്ന ഒരു പ്രാണിക്ക് ഭക്ഷണവുമായി പോയതാണ്. ആ ഭക്ഷണം കൊണ്ടു കൊടുക്കാനുള്ള കൊറിയർ ബോയ്സ് ആയിരുന്നു ആര്? ഈ ജീവി, അതായത് ആമയാട്ട ആമ അല്ലെങ്കിൽ തവളയാട്ട, അതും അതിൻ്റെ പുറത്തുള്ള ആ ഉറുമ്പും. നോക്കുക. അപ്പൊ അത്രത്തോളം അള്ളാഹു ഭക്ഷണം നൽകുകയും എന്താണ് അള്ളാഹു കൈകാര്യം ചെയ്യാൻ റബ്ബുൽ ആലമീൻ അല്ലേ, നമ്മളെയൊക്കെ കൈകാര്യം ചെയ്യുന്നവൻ അള്ളാഹു അല്ലേ. അപ്പൊ ഇങ്ങനെ യജമാനനായ റബ്ബ് എല്ലാവരുടെയും അനക്കവും അടക്കവും അതുപോലെ അവരുടെ ഭക്ഷണവും അവരുടെ കാര്യങ്ങളും വായുവും വെള്ളവും ഒക്കെ കൃത്യമായി നൽകുന്നവനാണ്. എന്നിട്ട് പറയുകയാണെന്ത്, ഇനി നമ്മൾ ചെയ്യുന്ന അമലുകൾ, നമ്മളിപ്പോൾ ഒരുപാട് നിസ്കരിക്കുന്നുണ്ട്, നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ഖുർആൻ ഓതുന്നുണ്ട്, പക്ഷേ പലപ്പോഴും നമുക്ക് ഒരു പ്രയാസം തോന്നാറില്ലേ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ? കാലുവേദന, മുട്ടുവേദന, നടുവേദന, അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഉറ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഉറങ്ങാൻ ഉറക്കം വരിക, ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഉറക്കം വരിക. മുമ്പ് ഒരു സഹോദരൻ എൻ്റെ പറഞ്ഞു, സാറേ എനിക്ക് ജോലി ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല, അടുക്കളയിൽ നിന്ന് എന്ത് വേണമെങ്കിലും ജോലി ചെയ്യും, വീട് അടിച്ചു വാരി വൃത്തിയാക്കി, അതൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ നിസ്കരിച്ച് കഴിഞ്ഞ് നിസ്കാരക്കുപ്പായിട്ടുണ്ട് ആ ഖുർആൻ ഓതാൻ ഇങ്ങനെ തുറന്നു വെച്ചു ഒരു പേജ് ഓതാൻ കഴിയണില്ല ഉസ്താദിന്. ഓതാനിരിക്കുമ്പോൾ അപ്പോൾ ഉറക്കം വരിക, അത് പ്രത്യേകതരം ഒരു അസുഖമാണല്ലോ. ഓതാനിരിക്കുമ്പോൾ അപ്പോൾ ഉറക്കം വരിക. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, എന്തെങ്കിലും പരിഹാരം ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാനത് തമാ ചിരിക്കുന്നതെന്ന് വെച്ചാൽ അത് തമാശയാണ്, അവർ തമാശ രൂപത്തിലാണ് പറഞ്ഞതെങ്കിലും സംഭവം ഗൗരവമുള്ള വിഷയമല്ലേ. നമുക്കൊരു ഖുർആൻ ഓതാൻ പറ്റാത്ത രൂപത്തിൽ ഉറക്കം വന്നു പോയി കഴിഞ്ഞാൽ നമ്മുടെ അമൽ മുറിഞ്ഞു പോവാണ്. അപ്പോൾ ഇനി അങ്ങനെ വിഷമിക്കേണ്ട ഇൻഷാ അല്ലാഹ്. അങ്ങനെ വിഷമമുള്ള ആളുകളുണ്ടെങ്കിൽ മാറ്റി വെച്ചോളി. അങ്ങനെ ആർക്കെങ്കിലും അവരുടെ ചെയ്യുന്ന അമലുകളിൽ, അത് നിസ്കാരങ്ങളാകട്ടെ, അവരുടെ ഇബാദത്തുകളാകട്ടെ, ഇനി അതല്ല മറ്റു ജോലികളാകട്ടെ, എല്ലാ ജോലിയും ഇബാദത്താണ് കേട്ടോ. നെയ്യത്ത് നന്നാക്കിയ എല്ലാ ജോലിയും ഇബാദത്താണ്. നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവെ ഞാൻ വൃത്തിയാക്കൽ, അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചാണല്ലോ ശുദ്ധിയാക്കുക എന്നുള്ളത്. അപ്പോൾ ശുദ്ധിയാക്കൽ എന്ന നിയ്യത്ത് ആ സുന്നത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ശുദ്ധിയാക്കാൻ വേണ്ടിയിട്ട്, നിന്റെ പൊരുത്തത്തിന് വേണ്ടി ശുദ്ധിയാക്കാൻ വേണ്ടി ഞാൻ അടിച്ചു വാരുന്നു. നിയ്യത്ത് വെച്ചാൽ കൂലി ലഭിക്കും. ഓരോ തവണ മിറ്റടിക്കുമ്പോഴും കൂലി ലഭിക്കും, പാത്രം കഴുകുമ്പോൾ കൂലി ലഭിക്കും, വസ്ത്രം അലക്കുമ്പോൾ കൂലി ലഭിക്കും. നിയ്യത്ത് നന്നാക്കിയാൽ മതി. ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? ഞാൻ ഈ ചെയ്യുന്നത് നിന്റെ കൂലി ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ അമലുകളിൽ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ എളുപ്പം കിട്ടാൻ വേണ്ടി ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഖുൽ യൗമിയ, എല്ലാ ദിവസവും ചൊല്ലിക്കോ എൺപത് തവണ സമാനീന മറത്തൻ യാ ഹസീബ്. യാ ഹസീബ് എന്ന ഇസ്മ എൺപത് തവണ എല്ലാ ദിവസവും നിങ്ങൾ മുടങ്ങാതെ ചൊല്ലിക്കോ. എൺപത് തവണ. നമ്മൾ ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിനും പ്രയാസം ഉണ്ടാവില്ല, നമ്മൾ ചെയ്യുന്ന ഒരു ജോലിക്കും ടെൻഷൻ ഉണ്ടാവില്ല, നമ്മൾ ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിനും ഒരു ബുദ്ധിമുട്ടും അലട്ടലും നമ്മെ നേരിടൂല. നമുക്ക് ക്ലീനായിട്ട് വൃത്തിയായിട്ടത് ചെയ്യാൻ കഴിയും. അങ്ങനെ വൃത്തിയായി ചെയ്യുമ്പോഴുള്ള ഗുണം എന്താ? നമ്മൾ ഇബാദത്താണ് ചെയ്യുന്നത് എങ്കിൽ, നമ്മുടെ സാധാരണയുള്ള അമലുകളാണ് ചെയ്യുന്നത് എങ്കിൽ കൂലി ഓവറായിട്ട് ലഭിക്കും, അതിന് ഇരട്ടി പ്രതിഫലം ലഭിക്കും. മറ്റ് പ്രവർത്തനങ്ങൾ, നമ്മുടെ ജോലിയോ മറ്റു കാര്യങ്ങളോ ഒക്കെ ആണെങ്കിൽ അതിന് കൂടുതൽ ലാഭവും അല്ലെങ്കിൽ കൂടുതൽ വരുമാനവും ലഭിക്കാൻ കാരണമായി തീരും. ജോലി ചെയ്യുന്ന ആൾ നല്ല ആത്മാർത്ഥതയോടുകൂടി വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ ജോലിയിൽ പല വലിയ പ്രയാസമാണ് എങ്കിൽ അയാൾക്കത് പൂർത്തിയാക്കാൻ കഴിയില്ല. എന്നാൽ ഒരു പ്രയാസവുമില്ല, ടെൻഷനും ഇല്ലാതെ അയാൾ ഉഷാറായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനയാൾക്ക് സക്സസ് ആകാൻ കഴിയും, അല്ലേ? നമ്മൾ ഇപ്പോൾ ജോലി ചെയ്യുന്നവരെൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും, അവർക്ക് ഉന്മേഷത്തോടു കൂടി അത് ചെയ്യാൻ കഴിയും. അത്തരത്തിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി കിട്ടാൻ ഈ ഒരു ഇസ്മ എന്ത് ചെയ്താൽ മതി? യാ ഹസീബ്. വലിയ പ്രയാസമുണ്ട്, എൺപത് തവണയൊക്കെ ചൊല്ലുക എന്ന് പറഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് കഴിയും, നിമിഷ നേരം കൊണ്ട് കഴിയും. ഒരു രണ്ട് മിനിറ്റ് പോലും ചിലപ്പോൾ വേണ്ടി വരില്ല. യാ ഹസീബ് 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 യാ ഹസീബ്. നോക്ക്, പത്ത് സെക്കൻഡ് കൊണ്ട് ചൊല്ലി എന്ത് ചെയ്ത് പത്ത് തവണ ചെല്ലാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു എൺപത് സെക്കൻഡ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു എൺപത് തവണ ചെല്ലാൻ പറ്റും. ഇനി പോട്ടെ, രണ്ട് മിനിറ്റ് എടുത്തു, ഓക്കെ. ഒരു അഞ്ച് മിനിറ്റ് എടുത്തു, ഓക്കെ. നമ്മുടെ ജീവിതത്തിൽ ഒരു നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമായി കിട്ടാൻ ഒരു അഞ്ച് മിനിറ്റ് അള്ളാന്റെ പേര് വിളിക്കാൻ മാറ്റി വെച്ചാൽ വലിയ കിട്ടലല്ലേ ഇൻഷാ അല്ലാ. അപ്പോൾ ഇനി മുടങ്ങരുത് ഇൻഷാ അല്ലാ. എല്ലാ ദിവസവും കഴിവിൻ്റെ പരമാവധി ഏതെങ്കിലും ഒരു സമയത്ത് ഇനി ജോലി ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലായിക്കോട്ടെ, യാ ഹസീബു യാ ഹസീബു യാ ഹസീബു, ഉപ്പിടുമ്പോഴും യാ ഹസീബു, അതുപോലെ തന്നെ തക്കാളി അരിയുമ്പോഴും സവാള അരിയുമ്പോഴും പച്ചമുളക് ഇടുമ്പോഴും ഒക്കെ എന്ത് ചെയ്യുക, യാ ഹസീബു യാ ഹസീബ്. നമ്മുടെ കാര്യങ്ങൾ എളുപ്പമായി കിട്ടാനൊക്കെ അത് കാരണമായി തീരും. നമ്മുടെ അമലുകളൊക്കെ എളുപ്പമായി കിട്ടും, ജോലികളൊക്കെ പ്രയാസമില്ലാതെ ആയിത്തീരും, നമ്മുടെ ശരീരത്തിൻ്റെ ക്ഷീണങ്ങളൊക്കെ നീങ്ങി കിട്ടും, നമ്മുടെ ശരീരത്തിന് ഉന്മേഷം വരും, ആവത് വരും, ആരോഗ്യം വരും. ഏഹ് തളർച്ചയും അവശതയൊക്കെ നമ്മൾ മറക്കും, അതങ്ങോട്ട് മാറിയിരിക്കും. കാരണം എന്താ? ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നവൻ അള്ളാഹു ആണല്ലോ. അപ്പൊ റബ്ബിനറിയാം എന്നെ കൈകാര്യം ചെയ്യാൻ ഇൻഷാ അള്ളാഹ്. അപ്പൊ നമ്മുടെ അമലുകളൊക്കെ എളുപ്പമായി കിട്ടാൻ എൺപത് തവണ. ഇനിയോ നമുക്ക് എന്തെങ്കിലും ഒരു ഷെറിൽ നിന്ന് രക്ഷ കിട്ടണം, എന്തെങ്കിലും ഒരു മുസീബത്തിൽ നിന്നും നമുക്ക് രക്ഷ കിട്ടണം എന്നാഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിൽ കണക്കാക്കിയിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും നീങ്ങി നമുക്കൊരു റാഹത്തും സന്തോഷവും ലഭിക്കണം, നമ്മുടെ ജീവിതത്തിൽ ഷെറുകൾ നീങ്ങിയിട്ട് സന്തോഷം ലഭിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് എങ്കിൽ എല്ലാ ദിവസവും മുടങ്ങാതെ എഴുപത് തവണ വീതം ഈ ഒരു ഇസ്മ പതിവാക്കിക്കോ. എഴുപത് തവണ സബഈന മറത്തൻ, എഴുപത് തവണ എല്ലാ ദിവസവും ഈ ഒരു ഇസ്മ പതിവാക്കിയിട്ട് നിങ്ങൾ ആ മനസ്സിൽ കരുതിയ പ്രയാസം എന്താണോ അത് റബ്ബിനോട് ദുആ ഇരുന്ന് കഴിഞ്ഞാൽ ആ ദുആ അള്ളാഹു തട്ടിക്കളയൂല.
ആ പ്രയാസം നീങ്ങിക്കിട്ടും. നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ട് കൊണ്ട് പിന്നെ എന്ത് ചെയ്യേണ്ടി വരില്ല, കരയേണ്ടി വരികയോ വിഷമിക്കേണ്ടി വരികയോ സങ്കടപ്പെടേണ്ടി വരികയോ ചെയ്യൂല. പലപ്പോഴും കുടുംബ പ്രശ്നമൊക്കെ പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിക്കുന്നവരൊക്കെ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു പരിഹാരമാണ്, നിങ്ങൾ യാ ഹസീബ് ചൊല്ലണം, യാ ഹസീബ് ചൊല്ലണം. എത്രയോ ആളുകൾ അതിന് പരിഹാരം പറ എന്ത് ചെയ്താ കിട്ടിയത്, നമുക്ക് അവർക്ക് ഫലം കിട്ടിയത് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ റാഹത്തും സന്തോഷവും നൽകട്ടെ. ഇപ്പം എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവർക്കൊക്കെ ഒരുപാട് പ്രയാസങ്ങളുള്ളവരുണ്ടാവും. ചൊല്ലിക്കൊള്ളി ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ പതിവാക്കിക്കൊള്ളി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ, വിഷമങ്ങളൊക്കെ തീർത്തു തരുമാറാകട്ടെ. നമ്മളിൽ നിന്നൊക്കെ മൺമറഞ്ഞു പോയ നമ്മുടെ പള്ളിക്കാട്ടിലൊക്കെ അന്തി ഉറങ്ങുന്ന സ്നേഹജനങ്ങൾ അള്ളാഹു എല്ലാവർക്കും ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. നമ്മൾ ഈ പറഞ്ഞതിൻ്റെയൊക്കെ മിസിൽ സബാബ് അവർക്കും അള്ളാഹു ചേർത്ത് കൊടുക്കുമാറാകട്ടെ. വരുന്ന നല്ല നല്ല നാളുകൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളൊക്കെ ചെയ്യണം ഇൻഷാ അല്ലാഹ്. നല്ല നല്ല വീഡിയോകൾ ഇനിയും നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.